മറ്റുള്ളവർക്ക് എപ്പോഴും ദ്രോഹം ചെയ്യുന്ന നക്ഷത്രം? മകീര്യം, ഉത്രാടം, രേവതി, അവിട്ടം. ഉത്തരം മകീര്യം. ദുഷ്ടനായ പുരുഷന്റെ ലക്ഷണം എന്ത്? സ്നേഹക്കുറവ്, അമിതസ്നേഹം, വികാരമില്ലായ്മ, മദ്യപാനം. ഉത്തരം വികാരമില്ലായ്മ. കേൾവിയെക്കുറിച്ചുള്ള പഠനം? Optology, audiology, neurology, pathology. ഉത്തരം ഓഡിയോളജി. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഞണ്ട്, തവള, ചിലന്തി, ഓന്ത്. ഉത്തരം ഞണ്ട്. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, ജെല്ലിഫിഷ്, മുതല, എലി. ഉത്തരം നീരാളി. സ്ത്രീ ശരീരത്തിലെ ലൈംഗിക വികാരം ഉണർത്തുന്ന പ്രധാന ഭാഗം ഏത്? വയർ, കഴുത്ത്, ചെവി, പൊക്കിൾ. ഉത്തരം കഴുത്ത്.
ഏത് ജീവിയിൽ നിന്നാണ് നിപ വൈറസ് പകരുന്നത്? വവ്വാൽ, കാക്ക, പൂച്ച, പട്ടി. ഉത്തരം വവ്വാൽ.
ഇവയിൽ തടി കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക juice, apple juice, orange juice, മാമ്പഴം ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. ഏറ്റവും കട്ടി കൂടിയ ധാന്യം ഏത്? തിന, ഗോതമ്പ്, അരി, ചോളം. ഉത്തരം തിന. എന്നും ഉറപ്പായും വൃത്തിയാക്കേണ്ട ശരീരഭാഗം ഏത്? പാദങ്ങൾ, കക്ഷം, തല, പൊക്കിൾ. ഉത്തരം കക്ഷം. ഒട്ടും ആരോഗ്യകരമല്ലാത്ത ബ്രെഡ് ഏത്? White bread, milk bread, masala bread, brown bread.
ഉത്തരം വൈറ്റ് ബ്രെഡ്. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, വ്യാഴം. ഉത്തരം ബുധൻ. ലോകത്ത് കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി ഏത്? പന്നി, ആട്, പോത്ത്, കോഴി. ഉത്തരം പന്നി. നല്ല ഉറക്കം ലഭിക്കാൻ ഏറ്റവും നല്ല രാത്രി പാനീയം ഏത്? കട്ടൻ കാപ്പി, ഇഞ്ചിച്ചായ, ചൂടുപാൽ, കട്ടൻ ചായ. ഉത്തരം ചൂടുപാൽ. എട്ട് കാലുകൾ ഉള്ള ജീവി ഏത്? ചിലന്തി, തേനീച്ച, ഉറുമ്പ്, പല്ലി. ഉത്തരം ചിലന്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ഗവേണൻസ് പദ്ധതി? Aadhaar card, election I D, ration card, passport Seva. ഉത്തരം പാസ്പോർട്ട് സേവ. പയറുചെടിയിൽ നൈട്രേറ്റായി സംഭരിക്കപ്പെടുന്ന വാതകം ഏത്? Potassium, oxygen, nitrogen, hydrogen. ഉത്തരം നൈട്രജൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Thyroid, thymosin, parathyroid, oxytocin. ഉത്തരം തൈമോസിൻ. ഏത് അസുഖം വന്നാലാണ് ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നത്? പ്രമേഹം, മൈഗ്രെയിൻ, ലിവർ സിറോസിസ്, രക്തസമ്മർദ്ദം. ഉത്തരം പ്രമേഹം. ഏറ്റവും കാഴ്ചശക്തിയുള്ള പ്രാണി ഏത്? കൊതുക്, തുമ്പി, തേനീച്ച, ഈച്ച. ഉത്തരം തുമ്പി. ആർത്തവ വേദന കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായ പാനീയം ഏത്? ഉലുവ വെള്ളം, ജീരകവെള്ളം, ചുക്കുകാപ്പി, കട്ടൻ ചായ.
ഉത്തരം ഉലുവ വെള്ളം. ഇന്ത്യയുടെ അതേ പ്രാദേശിക സമയം ഉള്ള രാജ്യം ഏത്? Pakistan, Sri Lanka, Japan, Italy. ഉത്തരം ശ്രീലങ്ക. മുടിയുടെ ആരോഗ്യത്തിനായി കുറഞ്ഞത് എത്ര മാസം കൂടുമ്പോഴാണ് മുടിയുടെ അറ്റം വെട്ടേണ്ടത്? നാലു മാസം, ആറു മാസം, മൂന്ന് മാസം, പത്തു മാസം. ഉത്തരം മൂന്ന് മാസം. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? China, Pakistan, Indonesia, India. ഉത്തരം ഇന്തോനേഷ്യ. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏത്? സിംഹം, കടുവ, ചീറ്റ, മാൻ. ഉത്തരം ചീറ്റ.